ബലാത്സംഗ കേസിൽ റിമാൻഡിലുള്ള പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ജാമ്യാപേക്ഷ തള്ളി. തിരുവല്ല മജിസ്ട്രേറ്റ് കോടതിയാണ് ജാമ്യം നിഷേധിച്ചത്. എം എൽ എക്കെതിരെ നിരന്തരം പരാതികൾ ആണെന്നും ജാമ്യം നൽകരുതെന്നുമായിരുന്നു എസ് ഐ ടിയുടെ വാദം. പരാതിക്കാരിയുടെ ചാറ്റ് വിവരങ്ങൾ പ്രതിഭാഗം കോടതിയിൽ ഹാജരാക്കി. ജോസി ബാബുവാണ് വിവരങ്ങൾ നൽകാനായി ചേരുന്നത്. ജോസി, ഈ കേസിനെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട് എന്ന തരത്തിലുള്ള ആരോപണങ്ങളായിരുന്നു പ്രോസിക്യൂഷൻ കോടതിയിൽ ഇന്നലെ നടന്ന വാദത്തിൽ ഉന്നയിച്ചത്. അതിൽ കോടതി എന്തൊക്കെ ഘടകങ്ങളാണ് പരിശോധിച്ചത്? എന്തുകൊണ്ടാണ് ജാമ്യം നിഷേധിക്കാനുള്ള കാരണം?
അനീഷ, ഈ കോടതിയുടെ വിധിപ്പകർപ്പിന്റെ വിശദാംശങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. എം എൽ എക്കെതിരെ ഗുരുതര സ്വഭാവത്തിലുള്ള കേസാണ് അല്ലെങ്കിൽ പരാതിയാണ് ഉയർന്നു വന്നതെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് കോടതി ജാമ്യാപേക്ഷ തള്ളിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇരയ്ക്ക് ഭീഷണിയും അതോടൊപ്പം കേസിൽ ഇടപെടാൻ പ്രതി സ്വാധീനം ഉപയോഗിച്ച് ഇടപെടാനുള്ള സാധ്യതയുമൊക്കെയും കണക്കിലെടുത്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള നടപടിയിലേക്ക് കോടതി കടന്നതെന്ന് ഈ ഉത്തരവിൽ വ്യക്തമാക്കുന്നുണ്ട്. പ്രത്യേകിച്ച് സൈബർ അധിക്ഷേപം അടക്കമുള്ള കാര്യങ്ങൾ ഈ കോടതി ഉത്തരവിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. മുമ്പുണ്ടായ അതിജീവിതമാർക്കും അതോടൊപ്പം തന്നെ ഈ ഇപ്പോഴുള്ള പരാതിക്കാർക്കും എതിരെ നിരന്തരമായുള്ള സൈബർ അധിക്ഷേപങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അറസ്റ്റ് നിയമപരമല്ല എന്നുള്ള കാര്യമടക്കം നേരത്തെ പ്രതിഭാഗം ഉന്നയിച്ചിരുന്നു. അക്കാര്യങ്ങളൊക്കെ പൂർണ്ണമായും തള്ളിക്കൊണ്ടാണ് കോടതി ഇപ്പോൾ ജാമ്യാപേക്ഷ തള്ളിയിരിക്കുന്നത്. ബലാത്സംഗ കുറ്റം നിലനിൽക്കും, നിയമപരമായി പ്രതി കുറ്റം ചെയ്തിട്ടുണ്ട് എന്നുള്ള പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ കോടതിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട് എന്നടക്കമുള്ള കാര്യങ്ങൾ ഈ വിധി പ്രസ്താവത്തിൽ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ പരാതിക്കാരി നേരിട്ട് ഈ ഒരു പരാതിയും കോടതിക്ക് നൽകിയതും കോടതിയുടെ പരിഗണനയിൽ ഉണ്ടായിരുന്നു. ഇന്നലെ വിശദമായ വാദപ്രതിവാദം നടന്നിരുന്നു. ഒന്നര മണിക്കൂറിലേറെ നീണ്ട വാദപ്രതിവാദമായിരുന്നു ഇന്നലെ നടന്നത്. അതിനുശേഷമാണ് ഇന്ന് കോടതി കേസിൽ വിധി പറഞ്ഞത്. പ്രധാനമായും പ്രതിഭാഗം പറഞ്ഞത് ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള ലൈംഗിക ബന്ധമാണ് നടന്നത്, ബലാത്സംഗ കുറ്റം നിലനിൽക്കില്ല, അറസ്റ്റ് നടപടികൾ ചട്ടം പാലിച്ചല്ല എന്നടക്കമുള്ള കാര്യങ്ങളായിരുന്നു പ്രതിഭാഗം പറഞ്ഞിരുന്നത്. എന്നാൽ ഈ പ്രതിഭാഗത്തിന്റെ വാദങ്ങൾ പൂർണ്ണമായും കോടതി തള്ളി. ബലാത്സംഗ കുറ്റം നിലനിൽക്കും, ഉഭയസമ്മത പ്രകാരമല്ല ലൈംഗിക ബന്ധം നടന്നതെന്ന അടക്കമുള്ള കാര്യങ്ങൾ കോടതി വ്യക്തത വരുത്തിക്കൊണ്ടാണ് ഈ ഉത്തരവിൽ വിധി പ്രസ്താവിച്ചിരിക്കുന്നത്. എന്തായാലും പ്രതിഭാഗം പത്തനംതിട്ട ജില്ലാ സെഷൻസ് കോടതിയെ സമീപിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ജാമ്യത്തിനായി തിങ്കളാഴ്ച പ്രതിഭാഗം അഭിഭാഷകർ പത്തനംതിട്ട ജില്ലാ സെഷൻസ് കോടതിയിൽ ജാമ്യ ഹർജി സമർപ്പിക്കും. അനീഷ,
ജോസി, പറഞ്ഞതുപോലെ തന്നെ പ്രതിഭാഗം ഈ കോടതിയിൽ ഉന്നയിച്ച വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈ വൺ സിക്സ്റ്റി ഫോർ പെൺകുട്ടിയുടെ വൺ സിക്സ്റ്റി ഫോർ മൊഴി രേഖപ്പെടുത്താൻ ഇതുവരെയും അന്വേഷണ സംഘത്തിനായിട്ടില്ല. അതിന് ഓൺലൈൻ വഴി രേഖപ്പെടുത്താനാകുമെന്ന സാധ്യതകളൊക്കെ പരിശോധിക്കുന്നുണ്ട്. അപ്പം ഇത് ഈ മൊഴി രേഖപ്പെടുത്താനുള്ള നടപടിക്രമങ്ങൾ എങ്ങനെയാണ് പുരോഗമിക്കുന്നത്? അപ്പം ഈ മറ്റ് മേൽക്കോടതി കൂടെ സമീപിക്കാൻ ഒരുങ്ങുകയാണോ രാഹുൽ മാങ്കൂട്ടത്തിൽ? അപ്പം ഇതൊക്കെ കൂടി ആ ഘട്ടത്തിൽ പരിഗണിക്കാനുള്ള സാധ്യതയില്ലേ?
ആ അനീഷ, ഈ കേസിൽ ഏറ്റവും നിർണായകമാണ് രഹസ്യമൊഴി. വൺ സിക്സ്റ്റി ഫോർ പ്രകാരമുള്ള മൊഴി രേഖപ്പെടുത്തേണ്ടതുണ്ട്. അതിനുള്ള നടപടിക്രമങ്ങൾ അന്വേഷണ സംഘം ആരംഭിച്ചിട്ടുണ്ട്. വിദേശത്തുള്ള പരാതിക്കാരിയെ നാട്ടിലെത്തിക്കാനുള്ള ശ്രമം, അതിനുള്ള ഇടപെടൽ അന്വേഷണ സംഘം നടത്തുന്നുണ്ട്. പരാതിക്കാരി ഏത് സമയവും നാട്ടിലെത്തി രഹസ്യമൊഴി നൽകാൻ തയ്യാറാണെന്ന് അന്വേഷണ സംഘത്തെ അറിയിച്ചിട്ടുണ്ട്. അത്തരം നടപടിക്രമങ്ങൾ ഉടൻ ഉണ്ടാകുമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ പ്രോസിക്യൂഷന്റെ ഭാഗത്തു നിന്നും കോടതിയെ അറിയിച്ചത്. അതേസമയം ഈ ഡിജിറ്റൽ പരാതിയാണ് ഉണ്ടായത്. നേരിട്ട് പരാതിക്കാരി പരാതി നൽകിയില്ല, പരാതിയിൽ ഒപ്പുവെച്ചില്ല, മൊഴിയിൽ ഒപ്പുവെച്ചില്ല എന്നടക്കമുള്ള കാര്യങ്ങൾ പ്രതിഭാഗം ചൂണ്ടിക്കാണിച്ചിരുന്നെങ്കിലും അക്കാര്യങ്ങളൊന്നും ഈ പരാതിയിൽ നിലനിൽക്കില്ല, ഈ കേസിൽ അക്കാര്യങ്ങളൊന്നും നിലനിൽക്കില്ല എന്ന് കോടതി ചൂണ്ടിക്കാണിക്കുകയും അത് പറയുകയും ചെയ്തുകൊണ്ടാണ് ജാമ്യാപേക്ഷ തള്ളിയത്. ഇത്തരത്തിൽ ബി എൻ എസ് പ്രകാരം, ഇന്ത്യൻ നിയമവ്യവസ്ഥ പ്രകാരം ഇത്തരത്തിൽ ഡിജിറ്റൽ മൊഴി രേഖപ്പെടുത്തുന്നതിലോ പരാതി സ്വീകരിക്കുന്നതിലോ തെറ്റില്ല, അത്തരം ചട്ടപ്രകാരം അത് തെറ്റില്ല എന്നുള്ള കാര്യവും കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. അത്തരം ആ പ്രതികരണങ്ങളാണ് അഭിഭാഷകരുടെ ഭാഗത്തു നിന്നും പ്രോസിക്യൂഷൻ അഭിഭാഷകരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. എന്തായാലും പ്രോസിക്യൂഷനെ സംബന്ധിച്ച് ഇത് വലിയൊരു നേട്ടമാണ്. ആദ്യ രണ്ട് ബലാത്സംഗ പരാതികളിൽ കോടതി നടപടികളിൽ നിന്നും Rahul Mamkootathil M L A രക്ഷപ്പെട്ടിരുന്നു, അല്ലെങ്കിൽ ആ കോടതി നടപടികളുടെ ഭാഗമാകേണ്ടി വന്നിരുന്നില്ല. രണ്ട് കേസുകളിലും ഇത്തരത്തിൽ മുൻകൂർ ജാമ്യം ലഭിച്ചിരുന്നു rahul mamkootathil എം എൽ എക്ക്. ആദ്യ രണ്ട് പരാതികളിലും ഒളിവിൽ പോവുകയും ഒളിവിൽ കഴിയുന്നിടയിൽ കോടതിയെ സമീപിച്ച് അഭിഭാഷകർ മുഖേന ജാമ്യം നേടുകയുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ മൂന്നാമത്തെ കേസിൽ ഏറ്റവും രഹസ്യാത്മകമായും അതോടൊപ്പം തന്നെ പഴുതടച്ചുള്ള ഇടപെടലിലൂടെയുമാണ് അന്വേഷണ സംഘം നീങ്ങിയത്. എസ് ഐ ടി പരാതി ലഭിച്ചത് അന്ന് തന്നെ ഇരയുടെ മൊഴി രേഖപ്പെടുത്തുകയും അന്ന് വൈകിട്ട് പാലക്കാട് നിന്നും കസ്റ്റഡിയിലെടുക്കുകയും പിന്നീട് പത്തനംതിട്ട എയർ ക്യാമ്പിൽ എത്തിച്ച് ചോദ്യം ചെയ്ത ശേഷം അറസ്റ്റ് രേഖപ്പെടുത്തുകയുമായിരുന്നു. അതിനുശേഷം മാവേലിക്കര കോടതിയിലേക്ക് മാറ്റിയ രാഹുൽ മാങ്കൂട്ടം ഇപ്പോൾ ഇപ്പോഴും മാവേലിക്കര കോടതിയിൽ തുടരുകയാണ്.
ശരി
അതിനിടയിൽ മൂന്ന് ദിവസം പോലീസ് കോടതിയുടെ അനുമതിയോടെ കസ്റ്റഡിയിൽ വാങ്ങി വിവിധയിടങ്ങളിൽ തെളിവെടുപ്പ് നടത്തിയിരുന്നു. തിരുവല്ലയിലെ ക്ലബ് സെവൻ ഹോട്ടലിലടക്കം എത്തിച്ചുള്ള തെളിവെടുപ്പ് നടപടികൾ പൂർത്തിയാക്കിയിരുന്നു. വിശദമായ ചോദ്യം ചെയ്യലും ഡിജിറ്റൽ രേഖകളടക്കം അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. എന്തായാലും പ്രോസിക്യൂഷനെ സംബന്ധിച്ച് ജാമ്യാപേക്ഷ തള്ളിയത് വലിയ നേട്ടമാണ്. ഇത് സംബന്ധിച്ച് കൂടുതൽ പരാതികൾ, ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സമാനമായ ചില പരാതികൾ നിലനിൽക്കുന്നുണ്ട് എന്നുള്ള കാര്യം അന്വേഷണ സംഘത്തിന് സൂചനയുണ്ട്.
ശരി.
അത്തരത്തിൽ കൂടുതൽ അതിജീവിതമാർ മുന്നോട്ട് വരുവാനും ഈ തരത്തിൽ ആത്മവിശ്വാസം നൽകുവാനും ഇപ്പോഴുള്ള കോടതി നടപടി ഉപകാരപ്പെടുമെന്നാണ് അന്വേഷണ സംഘം വിലയിരുത്തുന്നത്. അനീഷ.